ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധേ രാധേ. എല്ലാ ഭക്ത മനസ്സുകൾക്കും വൈഷ്ണവ സുദർശനത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് വൈഷ്ണവ സുദർശനത്തിലൂടെ പറയാൻ പോകുന്ന ഒരു വിഷയം എന്ന് പറയുന്നത്, നമ്മുടെ ജീവിതത്തിൽ പെട്ടെന്നൊരു പുരോഗതി ഉണ്ടാവാനായിട്ട്, അല്ലെങ്കിൽ നമ്മൾ എത്ര കാലമായിട്ട് ആലോചിച്ചിരുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ പരിശ്രമിച്ചിരുന്ന ഒരു കാര്യം പെട്ടെന്ന് നടക്കുന്നതിന് വേണ്ടിയിട്ട്, അതിനൊരു ഫലപ്രാപ്തിക്ക് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന വളരെ ലഘുവായിട്ടുള്ള നിസ്സാരമായിട്ടുള്ള ഒരു കാര്യമാണ്. എങ്കിലും പക്ഷേ അത് കേൾക്കുമ്പോൾ നമ്മൾക്ക് ഇത്രയേ ഉള്ളോ എന്ന് തോന്നും. പക്ഷെ അത് വളരെയധികം ഗുണഫലങ്ങൾ, പോസിറ്റീവായിട്ടുള്ള അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്നതാണ്. ജീവിതത്തിൽ വളരെയധികം പോസിറ്റീവ് എനർജി ഉണ്ടാക്കുന്ന ഒരു ഒരു മന്ത്രമാണത്. അത് നമ്മൾ എങ്ങനെയാണോ പറഞ്ഞു തരുന്നത് അതുപോലെ തന്നെ അത് ഭക്തിയോടെയും ശ്രദ്ധയോടുകൂടിയും ശരീര ശുദ്ധിയോടുകൂടിയും ഒക്കെ ജപിക്കുമ്പോഴാണ് അതിന് പൂർണ്ണമായിട്ടുള്ള ഫലം നമ്മളിലേക്ക് വന്നു ചേരുന്നത്. നമ്മുടെ ശരീരം ഒരു സ്ഥലത്തും മനസ്സ് മറ്റെവിടെയെങ്കിലുമായിട്ട് അത് ജപിച്ചിട്ട് യാതൊരുവിധ പ്രയോജനവുമില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ പറയുന്ന കാര്യങ്ങൾ പൂർണ്ണമായി മനസ്സിലാക്കി അതനുസരിച്ച് വേണം നമ്മൾ ഈ ഏത് മന്ത്രോപാസനയാണെങ്കിലും നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാനായിട്ട്. അപ്പം അതുകൊണ്ട് ഇത് തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ അതിനൊരു പരിഹാരം ഉണ്ടാവും. എന്ത് പ്രശ്നങ്ങൾക്കാണെങ്കിലും, സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ട് ആണെങ്കിലും, പഠനത്തിലുള്ള ബുദ്ധിമുട്ടുകളാണെങ്കിലും, ഇനി മനസ്വസ്ഥതയില്ല അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കാണെങ്കിലും മനസ്സിൽ നല്ല സന്തോഷം ഉണ്ടാകും. അതുപോലെ തന്നെ ധനപരമായിട്ടുള്ള അഭിവൃദ്ധി ഉണ്ടാകും. സന്തതികൾക്ക്, സന്തതി പരമ്പരകൾക്ക് അഭിവൃദ്ധി ഉണ്ടാവും. വളരെ നിസ്സാരമായിട്ട് നമ്മുടെ ജീവിതത്തിൽ അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ ധാരാളം ഗുണഫലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നമുക്ക് തോന്നും ഇത്രയേ ഉള്ള ഒരു ചെറിയ കാര്യമാണല്ലോ, നമ്മൾ ഇത്രയും നാളും നമ്മളത് അറിയാതെ പോയല്ലോ എന്നൊക്കെ ഒരു പക്ഷേ നമുക്ക് തോന്നാം. അപ്പോൾ നമ്മൾ എല്ലാവരും നമ്മുടെ ജീവിതത്തിൽ ഇത് അനുഷ്ഠിക്കുക. നമുക്ക് അറിയില്ലെങ്കിൽ അല്ലെങ്കിൽ അറിവില്ലാത്ത ആൾക്കാരിലേക്ക് നമ്മളിത് എത്തിക്കുക, അവരോട് പറഞ്ഞു കൊടുക്കുക. അവരോട് പറഞ്ഞു കൊടുത്ത് അവരുടെ ജീവിതത്തിൽ നമ്മുടെ വീടിൻ്റെ പരിസര പ്രദേശങ്ങളിലൊക്കെ വളരെയധികം ബുദ്ധിമുട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരൊക്കെ ചോദിക്കും, എന്തെങ്കിലും എന്തെങ്കിലും ഞങ്ങളുടെ ബുദ്ധിമുട്ടുകൾക്കൊക്കെ എന്തെങ്കിലും ഒരു പരിഹാരം അറിയാമോ എന്ന് നമ്മളോട് ചോദിച്ചാൽ മാത്രം പറഞ്ഞാൽ മതി, അല്ലാതെ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. ആരെങ്കിലും നമ്മളോട് ഇങ്ങോട്ട് വന്ന് ചോദിച്ചാൽ തീർച്ചയായും നമുക്ക് ഈ ഒരു കാര്യം പറഞ്ഞു കൊടുക്കാം. അത് മറ്റൊന്നുമല്ല, നമ്മുടെ വീട്ടിൽ എല്ലാവരുടെയും വീട്ടിൽ നിലവിളക്ക് കൊളുത്തുന്നതാണ്. അപ്പോൾ ഈ നിലവിളക്ക് കൊളുത്തിയതിന് ശേഷം നമ്മൾ ആ നിലവിളക്കിൻ്റെ അടുത്തിരുന്ന് ആ തിരുനാളത്തെ, അതായത് കിഴക്കോട്ട് ദർശനമായിട്ടുള്ള കിഴക്കോട്ടും പടിഞ്ഞാറോട്ടുമാണ് നമ്മൾ സാധാരണയായിട്ട് നിലവിളക്ക് കൊളുത്തുന്നത്. രണ്ട് ദീപനാളങ്ങളുണ്ടാവും സാധാരണ രീതിയിൽ. അല്ലാതെ പ്രധാന ദിവസങ്ങളിലൊക്കെ നമ്മൾ അഞ്ച് തിരിയിട്ട നിലവിളക്ക് കൊളുത്താറുണ്ട്. എങ്കിലും സാധാരണയായിട്ട് നമ്മൾ രണ്ട് ദിക്കിലേക്കും, അതായത് കിഴക്കും അതുപോലെ തന്നെ പടിഞ്ഞാറ് ദിക്കിലേക്കുമായിട്ടാണ് നമ്മൾ രണ്ട് തിരിവീതം കിഴക്കോട്ടും രണ്ട് തിരിവീതം പടിഞ്ഞാറോട്ടും ഇട്ട് രണ്ട് ദീപനാളമായിട്ടാണ് നമ്മൾ നിലവിളക്ക് സാധാരണ കൊളുത്തുന്നത്. അപ്പോൾ ഈ കൊളുത്തുന്ന സമയത്ത് കൊളുത്തിയതിന് ശേഷം നമ്മൾ വെറും നിലത്തിരിക്കാതെ ഒരു പായോ അല്ലെങ്കിൽ ഒരു ആവണിപ്പലകയോ എന്തെങ്കിലുമൊക്കെ ഒന്നിരുന്നിട്ട്, അല്ലെങ്കിൽ ഒരു വിരിപ്പോ അല്ലെങ്കിൽ എന്തൊരു പുതപ്പോ എന്താണെങ്കിലും മതി, ഒരു ഒരു തുണിയാണെങ്കിലും ഒരു മാറ്റാണെങ്കിലും ഇട്ട് നമ്മളതിൻ്റെ മുകളിലിരുന്ന് കൈയും കാലും മുഖവുമൊക്കെ നന്നായിട്ട് നനച്ച് കുളിക്കാൻ സാധിക്കുന്നവർ കുളിക്കുക. എല്ലാ അംഗങ്ങളും നന്നായിട്ട് ശുചി ശുചിയാക്കിയതിന് ശേഷം ആ വിളക്കിൻ്റെ കിഴക്കോട്ടുള്ള തിരുനാളത്തിൽ നോക്കിക്കൊണ്ട് നമ്മൾ പൂർണ്ണമായിട്ടും ഇത് കേൾക്കണം. അറ്റവും മുറയും കേട്ട് നമ്മൾ ഒരു കാര്യവും ചെയ്യരുത്. വിളക്കിൻ്റെ കിഴക്കോട്ടുള്ള തിരുനാളത്തെ നോക്കിക്കൊണ്ട് മൂന്ന് പ്രാവശ്യം കൈ തൊഴുത് ഹൃദയസ്ഥാനത്ത് പിടിച്ച് അഞ്ജലി ബന്ധം പോലെ പിടിച്ച് നമ്മൾ മനസ്സിൽ ശിവഭഗവാന്റെ രൂപം സ്മരിച്ചുകൊണ്ട് ഭക്തിയോടുകൂടി ശ്രദ്ധയോടുകൂടി വിശ്വാസത്തോടുകൂടി നമ്മൾ ചൊല്ലണം. ശിവോഹം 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 എന്ന് മിനിമം, ഏറ്റവും മിനിമമാണ് പറഞ്ഞത്. ജീവിതത്തിൽ പല തിരക്കുകളുമായിട്ട് ഓടുന്നതാണ്, പ്രത്യേകിച്ച് ഹൈന്ദവ മതത്തിൽ വിഭാ ആ ഒരു വിഭാഗത്തിൽപ്പെട്ട ജനങ്ങൾ. അപ്പം അതുകൊണ്ട് ആണ് പറയുന്നത് മിനിമം മൂന്ന് പ്രാവശ്യം എങ്കിലും നമ്മൾ ഈ തിരുനാളത്തെ നോക്കിക്കൊണ്ട് ശിവോഹം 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 എന്ന് പ്രാർത്ഥിക്കുക. നമുക്ക് എന്താണോ ആവശ്യം, നമ്മുടെ എന്താവശ്യം വേണമെങ്കിലും നമുക്ക് ഈ സമയത്ത് ഭഗവാനോട് പ്രാർത്ഥിക്കാം. ആവശ്യമെന്ന് പറഞ്ഞാൽ അത്യാഗ്രഹമല്ല, നാളെ ഒരു കോടി രൂപ ലോട്ടറി അടിക്കണം എന്നുള്ളതല്ല. നമുക്ക് ജീവിതത്തിൽ ഏറ്റവും വേണ്ട ഒരു ആവശ്യം എന്താ പറയുക, നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസം, അല്ലെങ്കിൽ മക്കളുടെ വിവാഹം, അതുപോലെ തന്നെ നമുക്ക് ധനപരമായിട്ടുള്ള അഭിവൃദ്ധി, നമ്മുടെ കടം ഒക്കെ ഇല്ലാതെയാവാനായിട്ട് ഒക്കെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പെട്ടെന്നൊരു ഫലപ്രാപ്തി ഉണ്ടാവേണ്ട ഒരു കാര്യത്തിന് ഒക്കെ നമുക്ക് ഈ ഒരു മന്ത്രം നമ്മൾ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഭക്തി ശ്രദ്ധാ വിശ്വാസത്തോടു കൂടി ശിവഭഗവാന്റെ രൂപം മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നിലവിളക്കിൻ്റെ കിഴക്കോട്ടുള്ള തിരുനാളത്തിൽ നോക്കിക്കൊണ്ട് മിനിമം മൂന്ന് പ്രാവശ്യം, എത്ര പ്രാവശ്യം ജപിക്കാൻ സാധിക്കുമോ ഏകാഗ്രമായ ചിത്തത്തോടുകൂടി എത്ര പ്രാവശ്യം ശിവോഹം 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 എന്ന് പറയാൻ സാധിക്കുമോ അത്രയും പ്രാവശ്യം പറയുക.
അപ്പോൾ പെട്ടെന്നുള്ള ഫലപ്രാപ്തിക്ക് നമ്മൾ എത്ര പ്രാവശ്യം ശിവോഹം എന്ന് പറയുന്നതോ അതിനനുസരിച്ചിട്ട് ഫലപ്രാപ്തി ഉണ്ടാവും. ഇനി സമയം കുറവുള്ളവർ മിനിമം ചുരുങ്ങിയത് ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും ശിവോഹം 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 എന്ന് ആ കിഴക്കോട്ടുള്ള തിരുനാളത്തിൽ നോക്കിക്കൊണ്ട്, ആ തിരുനാളത്തിൽ നോക്കിക്കൊണ്ട് അടിവരയിട്ട് പറയുന്നു, കിഴക്കോട്ടുള്ള തിരുനാളത്തിൽ നോക്കിക്കൊണ്ട് പ്രാർത്ഥിക്കുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിലുള്ള പ്രശ്നങ്ങൾക്കൊക്കെ വളരെ വലിയ ഒരു പരിഹാരമുണ്ടാകും. വളരെ പെട്ടെന്ന് തന്നെ ജീവിതത്തിൽ വലിയൊരു മാറ്റത്തിന് കാരണമായി തീരും. എല്ലാ ഭക്ത മനസ്സുകളും ആ ഭഗവാന്റെ ആ ഒരു നാമം ശിവോഹം എന്ന ഒരു നാമം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഭഗവാനോട് ഭക്തിപൂർവം പ്രാർത്ഥിക്കുക. നമ്മുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും എല്ലാവിധ അഭിവൃദ്ധികളും ഉണ്ടാവും. നമ്മുടെ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമുണ്ടാകും. കടങ്ങളൊക്കെ ഇല്ലാണ്ടാകും. ശിവഭഗവാൻ നമ്മുടെ കൂടെ തന്നെയുണ്ട്. ഭഗവാനെ ഭജിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ ഭക്തന്മാരെ തൻ്റെ കൈവെള്ളയിൽ വെച്ച് ഭഗവാൻ സംരക്ഷിക്കും. അതുകൊണ്ട് എല്ലാവരും ഇന്നു മുതൽ തന്നെ ഈ ഒരു മന്ത്രം ജപിക്കാനായിട്ട് അതിനുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുക. ഈ മന്ത്രം ജപിക്കുക. ജീവിതത്തിൽ എല്ലാവിധ പുരോഗതിയും എല്ലാ ഭക്ത മനസ്സുകൾക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു.